ലക്ഷക്കണക്കിന് മലയാളികൾ കഠിനാധ്വാനം ചെയ്ത് ജീവിക്കുന്ന ഖത്തർ ആക്രമിക്കപ്പെടുമ്പോൾ ഇവിടെ ബി ജെ പി മിണ്ടുന്നില്ല, ഇവിടെ കോൺഗ്രസ് മിണ്ടുന്നില്ല, ഇവിടെ മുസ്ലിം ലീഗ് മിണ്ടുന്നില്ല. അവിടെ ശബ്ദമുയർത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരാണ് Communist Party of India Marxist. ഗാസയിൽ തിങ്ങി വസിച്ചിരുന്ന ഇരുപത്തിരണ്ട് ലക്ഷം മനുഷ്യരിൽ പതിനഞ്ച് ലക്ഷത്തിലധികം മനുഷ്യർ ഇന്നും അഭയാർത്ഥികളാണ്. ആശുപത്രികളെല്ലാം തന്നെ ഇസ്രായേൽ നശിപ്പിച്ചു. പരിക്ക് പറ്റിയാൽ കൊണ്ടുപോകാൻ ഒരു ആശുപത്രിയില്ല. ആശുപത്രികൾ നമ്മുടെ പ്രദേശത്തില്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഒരു മനുഷ്യന്റെ അവസ്ഥ എന്താണ്? നമ്മൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രി തകർക്കുന്നു. നമ്മൾ ആശ്രയിക്കുന്ന ആശ്രയിക്കുന്ന ഒരു ആശുപത്രി ബോംബിട്ട് തകർക്കുന്നു. നമ്മുടെ വീട്ടിൽ അച്ഛനൊരു അസുഖം വന്നാൽ, വീട്ടിൽ കുട്ടിക്കൊരു അസുഖം വന്നാൽ എവിടെ പോകും? ഇതല്ലേ പ്രശ്നം. അപ്പൊ ആയുധം കൊണ്ടുള്ള അക്രമത്തിൽ മാത്രമല്ല വകവരുത്തുന്നത്. ആശുപത്രികൾ തകർക്കുന്നു, സ്കൂളുകൾ തകർക്കുന്നു. ഒരു മനുഷ്യന് ജീവിക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു. ഖത്തറിന്റെ സാമ്പത്തിക സ്ഥിതി എടുത്താൽ തികച്ചും ഭദ്രമാണ്. അതാണ് അതിന്റെ പ്രത്യേകത. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണ പ്രകൃതിവാതക ഉൽപാദക രാജ്യങ്ങളുടെ പട്ടിക എടുത്ത് പരിശോധിച്ചാൽ അതിൽ മുൻപന്തിയിലാണ്, ഏറ്റവും മുകളിലാണ് ഖത്തർ. ഒരു സമ്പന്ന രാജ്യമായി എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നതിലൂടെ വരുമാനം ലഭിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ മുകളിലാണ് ഖത്തർ. ഇവയുടെയൊക്കെ വൻ കരുതൽ ശേഖരമുള്ള രാജ്യമാണ് ഖത്തർ. ഞാനിതൊക്കെ പറയാൻ കാരണം ഇതുകൊണ്ടാണ് ഖത്തർ ആക്രമിക്കപ്പെട്ടത്. നമ്മൾ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്ന് പറയില്ലേ? ഗുണ്ടകളെ വിട്ട്, കൊട്ടേഷൻ സംഘങ്ങളെ വിട്ട്, തെമ്മാടികളെ വിട്ട് മനുഷ്യനെയോ അതല്ലെങ്കിൽ ഒരു സ്ഥാപനത്തെയോ ഭയപ്പെടുത്തുന്നത് പോലെ ഒരു രാജ്യത്തെ ഭയപ്പെടുത്താൻ അമേരിക്ക ഇസ്രായേൽ എന്ന തെമ്മാടി രാജ്യത്തെ ഖത്തറിലേക്ക് അഴിച്ചുവിട്ടു എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. ലക്ഷക്കണക്കിന് മലയാളികൾ കഠിനാധ്വാനം ചെയ്ത് ജീവിക്കുന്ന ഖത്തർ ആക്രമിക്കപ്പെടുമ്പോൾ ഇവിടെ ബി ജെ പി മിണ്ടുന്നില്ല, ഇവിടെ കോൺഗ്രസ് മിണ്ടുന്നില്ല, ഇവിടെ മുസ്ലിം ലീഗ് മിണ്ടുന്നില്ല. അവിടെ ശബ്ദമുയർത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരാണ് Communist Party of India Marxist എന്ന് പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ ഇത് മനുഷ്യ കുരുതി, ആ കുരുതിക്കെതിരെ ശബ്ദമുയർത്തേണ്ട ഒരു പൗരന്റെ അവകാശമാണ്. സാമ്രാജ്യത്വ വിരുദ്ധത ശക്തിയുക്തം പ്രചരിപ്പിച്ച് സാമ്രാജ്യത്വ വിരുദ്ധ ദിനം ഇവിടെ നാം മുദ്രാവാക്യമായി ഉയർത്തിപ്പിടിക്കുമ്പോൾ തീർച്ചയായും ഇത് നാടിന്റെ ആവശ്യമാണ്. ആ ആവശ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പേരൂർക്കട ഏരിയ കമ്മിറ്റി നടത്തിയ ഈ പ്രവർത്തനങ്ങളിൽ പങ്കുകൊണ്ട പ്രിയപ്പെട്ട സഖാക്കളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അഭിവാദനം.